മെസ്സി കേരളത്തിൽ വരില്ല, പക്ഷേ വഴുതക്കാട് നീതു വരും. ആരാണ് നീതു എന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാണ് നീതു?
നീതുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരു കോൺഗ്രസ് നേതാവ്, ആ ഒരു രീതിയിലാണ് നീതുവിനെ പല മാധ്യമങ്ങളും വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നീതു വഴുതക്കാട് മത്സരിക്കാനെത്തുമ്പോൾ വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് നീതു ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് നീതു ആ ഒരു സ്ഥാനാർത്ഥിയോട് മത്സരിക്കാൻ പോകുന്നത് എന്നാണ്. പക്ഷെ അപ്പോഴും ചില കോണുകളിൽ നിന്നെങ്കിലും എപ്പോഴും CPM മാത്രം ജയിക്കുന്ന അല്ലെങ്കിൽ LDFന് അല്ലെങ്കിൽ CPMന് മേൽക്കൈയുള്ള ഒരു സ്ഥലം എന്ന നിലയിൽ ഈ പറയുന്ന നീതു അവിടെ എത്രത്തോളം വിജയിക്കുമെന്നുള്ളൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. സ്വാഭാവികമായും നീതുവിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഏറ്റവും ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ എന്ന നിലയിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന പിഷാരടിയെ പോലും വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരു വ്യക്തി എന്ന നിലയിലാണ് നീതുവിനെ അറിയപ്പെടുന്നത്. പക്ഷെ അത്രയൊക്കെ ആണെങ്കിൽ പോലും നീതുവിന് എത്രത്തോളം രാഷ്ട്രീയപരമായി മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
അല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് വളരെയേറെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പലരും പറയുന്നൊരു കാര്യമുണ്ട്, കോൺഗ്രസിലൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് എന്ന്. പക്ഷെ അതെല്ലാം തിരുത്തിക്കൊണ്ടാണ് നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ വാർത്തകൾ കാണാൻ കഴിയുന്നത്. അപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കുക എന്നുള്ള ഒറ്റ വാശിയിൽ കൃത്യമായിട്ട് പാർട്ടി അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ശബരിനാഥിനെ പോലൊരു നേതാവിനെ കൃത്യമായിട്ട് എടുത്തു കാണിച്ചുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ കോർപ്പറേഷൻ മേയറായിട്ട് ഞങ്ങൾ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്ന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് അത്രത്തോളം അവര് മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത്രത്തോളം നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്ന സ്ഥാനാർത്ഥി
അദ്ദേഹം മുൻ MLA ആയിരുന്നു, ഇപ്പൊ കാർത്തികേയന്റെ മകനാണ്. അപ്പോൾ ഒരുപാട് സവിശേഷതകളുണ്ട്. പക്ഷേ അതിനെ അപ്പുറത്തേക്ക് 48 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് കോൺഗ്രസ് പുറത്തുവിട്ടിട്ടുള്ളത്.
പുറത്തോട്ട്.
അപ്പൊ ഈ 48 സ്ഥാനാർത്ഥികളിലും കോൺഗ്രസിന് ഓരോ സ്ഥാനാർത്ഥികളും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അപ്പം അവിടെ തന്നെ വൈഷ്ണ എന്ന് പറയുന്നൊരു പെൺകുട്ടി, ടെക്കിയൊക്കെ ആയിട്ടുള്ളൊരു പെൺകുട്ടി, ആ കുട്ടിയുടെ ഒരു ചിത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് കാരണം അതെ മാത്രമല്ല, കോൺഗ്രസ് സെലക്ട് ചെയ്യുന്ന ഓരോ സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകം പ്രത്യേകം വിശേഷണങ്ങളുണ്ട്.
കാരണം പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട്.
ഇപ്പോൾ ഈ പറയുന്ന വൈഷ്ണയ്ക്കാണെങ്കിൽ പോലും ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടെ ജോലി ചെയ്യുന്നുണ്ട്, ഒരേ സമയം തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി, അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിയിൽ പോലും സജീവമായി നിൽക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യുവത്വത്തെയും അതേസമയം തന്നെ സ്ത്രീ ശാക്തീകരണം, ഇത് രണ്ടും മുന്നിൽ വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, കോൺഗ്രസിനെ പറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം കോൺഗ്രസിൽ കൃത്യമായിട്ട് ശബ്ദങ്ങൾ ഉയർത്തുന്ന എല്ലാവരെയും കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുവരാൻ തയ്യാറാകുന്നുണ്ട് എന്ന് പറയുന്നതാണ് വലിയ കാര്യമാണ്. കാരണം ഒരു സമയം വരെ വയസ്സായിട്ടുള്ള അപ്പൂപ്പന്മാർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പാർട്ടി എന്ന് കോൺഗ്രസിനെ കളിയാക്കി പറഞ്ഞിരുന്ന ഇടത്തു നിന്ന് ഇന്ന് യുവാക്കൾ ഏറ്റവും കൂടുതൽ നയിക്കുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഒരു അഭിമാന നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
കാരണം ശബരിനാഥനെ പോലെ ഒരു യുവ നേതാവിനെ മേയറായിട്ട് കൊണ്ടുവരുന്നു. അതിനപ്പുറത്തേക്ക് അവിടെ ഒരുപാട് ആളുകളെ, ഇപ്പം വൈഷ്ണ ആണെങ്കിലും നീതു ആണെങ്കിലും, ഇപ്പം നീതുവിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നീതു കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം വന്നപ്പോൾ അത് കൃത്യമായിട്ട് സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഇപ്പം അവിടെ പിഷാരടി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റുകൾ ഇറക്കുമ്പോൾ അവിടെ പിഷാരടിയെ പോലും വിമർശിച്ചുകൊണ്ട് നീതു കുറെ ആശയങ്ങളാണ് അവിടെ പങ്കുവയ്ക്കുന്നത്. കാരണം തങ്ങൾക്ക് സ്ത്രീകളായിട്ടുള്ള തങ്ങൾക്ക് മുന്നോട്ട് പ്രവർത്തനങ്ങളായിട്ട് ഇറങ്ങുമ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു നാണക്കേടുണ്ട്.
മുന്നോട്ട് വെക്കുന്നത്.
കാരണം സോഷ്യൽ മീഡിയ ആക്രമണം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറമാണെന്ന് ആ പെൺകുട്ടി ആ പോസ്റ്റിലൂടെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്.
പക്ഷേ ഇത്രയൊക്കെ ആണെങ്കിലും ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു നീക്കം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുറച്ച് പ്രായമായ മുതിർന്ന നേതാക്കളെയൊക്കെ സൈഡാക്കി അല്ലെങ്കിൽ അവരെയൊക്കെ പിന്നണി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം നിർത്തിക്കൊണ്ട് യുവത്വങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത്തരത്തിൽ മുതിർന്ന നേതാക്കളെ പുറകിലേക്ക് നിർത്തിക്കൊണ്ട് യുവത്വം മുന്നിലോട്ട് വരുമ്പോൾ എത്രത്തോളം അത് ജനങ്ങൾക്ക് സ്വീകാര്യതയാകും എന്നുള്ളത് കൂടി ഇവർ ചിന്തിക്കേണ്ടതല്ലേ?
അല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിമർശനം ചെയ്യുന്ന ആളുകളെയും കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്ന ആളുകളെയും തീപ്പൊരിയായിട്ടുള്ള നേതാക്കന്മാരെയും കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാകുന്നു, യുവ നേതാക്കളെ. അത് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച്.
കോൺഗ്രസിൽ യുവാക്കളെ മുന്നിൽ നിർത്തുന്നുണ്ടെന്നുള്ള നേരത്തെ മുതലേ തന്നെ ഇപ്പൊ നമുക്കറിയാം, ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും മാത്യു കുഴൽനാടൻ ഇവരെയൊക്കെ തന്നെ ഇപ്പൊ ശബരിനാഥ് ആണെങ്കിലും യുവത്വത്തെ മുന്നിൽ നിർത്തുന്നതിന് നേരത്തെ മുതലേ കോൺഗ്രസ് എപ്പോഴും പയറ്റി വരുന്ന തന്ത്രം തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ട്രോള് വന്ന് നമ്മൾ കണ്ടിരുന്നു. വൈഷ്ണയെ സ്ഥാനാർത്ഥിയാക്കിയ സമയത്ത് നിങ്ങൾ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറയാക്കാൻ അല്ലെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ ആര് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ LKGയിലുള്ള കുട്ടികളെ പോയി തിരഞ്ഞെടുക്കൂ എന്നുള്ള രീതിയിലൊക്കെയുള്ള വളരെ വിമർശനമായിട്ടുള്ള ട്രോളുകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിലുള്ള ട്രോളുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രായം കുറഞ്ഞ ആളുകൾക്ക് രാഷ്ട്രീയം അറിയില്ല എന്നുള്ളൊരു ചിന്ത ജനങ്ങളുടെ മനസ്സിൽ ആദ്യം മുതലേ ഉണ്ട് എന്നുള്ളതല്ലേ?
അങ്ങനെയാണെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് CPM തന്നെയായിരുന്നു. കാരണം ആര്യ രാജേന്ദ്രനെ മേയറാക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ. അങ്ങനെയൊന്നുമല്ല, ഒരാൾക്ക് കൃത്യമായിട്ട് ദീർഘവീക്ഷണമുണ്ടെങ്കിൽ, കൃത്യമായിട്ട് നയിക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ, പോരാട്ട വീര്യമുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുന്ന ഒരു തെറ്റുമില്ല.
അതെ
ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇതിനു മുമ്പിട്ടും ചെറിയ പ്രായത്തിൽ എത്രയോ ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം രമേശ് ചെന്നിത്തലയുടെ ഒക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം 24-ാമത്തെ വയസ്സിൽ തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനം, അദ്ദേഹത്തിനൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിനെ നാഷണൽ ലെവലിലേക്ക് തന്നെ തിരഞ്ഞെടുക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് ദീർഘവീക്ഷണത്തോടെ കൃത്യമായിട്ട് നയിക്കാൻ ശേഷിയുണ്ടായതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അവരെ തിരഞ്ഞെടുക്കും, അത് സ്വാഭാവികമാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഉള്ളിൽ തന്നെ ഒരു ഫൈറ്റ് നടത്തുന്ന ഒരു പാർട്ടിയാണ്.
അതെ
അപ്പം CPM എല്ലാ മാധ്യമങ്ങളും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുമെന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആണ്. CPM അത്രത്തോളം അടിത്തറയുള്ള സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ശക്തമായിട്ട് BJP മുന്നോട്ട് വരുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. അപ്പം തമ്മിൽ തമ്മിൽ ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലമാണ്. ചെറിയ വോട്ടിനൊക്കെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം BJP അവിടെ ഭരണത്തിലില്ലാതായി പോയത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് കോൺഗ്രസ് എങ്ങനെ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഒരുപാട് ചർച്ചകൾ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് CPM ഓണത്തിന് ശേഷം കൃത്യമായിട്ട് സൈലന്റ് ആയിട്ടുള്ള വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. ആ വർക്കുകളെ എങ്ങനെ കോൺഗ്രസ് പാർട്ടി, അതായത് ആളും പേരുമില്ലാത്ത പാർട്ടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊരു ചോദ്യമുണ്ട്.
അതെ,
കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം പലപ്പോഴും പല സ്ഥലങ്ങളും വേരോട്ടങ്ങളില്ല. അപ്പം അവിടെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരെ തെരഞ്ഞെടുക്കാൻ പോലും, അല്ലെങ്കിൽ ഒരു ബൂത്ത് കമ്മിറ്റി കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പോലും കോൺഗ്രസിന് വളരെ ബുദ്ധിമുട്ടുള്ള കാലത്തൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ CPM-നെ സംബന്ധിച്ച് CPM-ന് കൃത്യമായിട്ടുള്ള അടിവേരുകളുണ്ട്, കൃത്യമായിട്ടുള്ള ബ്രാഞ്ച് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും എല്ലാ കമ്മിറ്റികളും, ഇപ്പൊ യുവജന കമ്മിറ്റി തൊട്ട് മഹിളാ കമ്മിറ്റി, അങ്ങനെ അവരുടെ എല്ലാ കമ്മിറ്റികളും സജീവമായിട്ട് എല്ലാ ബൂത്തുകളിലും എല്ലാ വാർഡുകളിലും കൃത്യമായിട്ട് പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ BJPയെ സംബന്ധിച്ചും ആ ലെവലിലാണ്, ഒരു കേഡർ സംവിധാനത്തിലാണ് BJP ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല, കോൺഗ്രസ് ആൾക്കൂട്ടത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ ഒരു നാലഞ്ച് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലാണ് എല്ലാ കൊല്ലവും നമ്മൾ കോൺഗ്രസിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ കൂടുതൽ ദീർഘവീക്ഷണമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരെ എന്നും പിന്തുണച്ചിട്ടുള്ള ചരിത്രമാണ് കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് എവിടെയാണെങ്കിലും നോക്കിയാൽ കാണാൻ കഴിയുന്നത്.
ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് നീതുവിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ അല്ലെങ്കിൽ നീതുവിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നാലെ മാധ്യമങ്ങൾ ചാർത്തി കൊടുക്കുന്ന പട്ടം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്ന കോൺഗ്രസ് നേതാവ് സ്ഥാനാർത്ഥിയായി എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഈ ഒരു പട്ടം യഥാർത്ഥത്തിൽ യൂസ് ചെയ്യുകയല്ലേ മറ്റു മുന്നണികൾ? കാരണം രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പരിധിയിൽ കൂടുതൽ ആളുകൾ ഇന്നിപ്പോൾ കേരളത്തിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു വിഷയം എടുത്തിട്ട് കൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് തന്നെ കോൺഗ്രസിനകത്തെ മറ്റൊരു നേതാവിനെ വെച്ചുകൊണ്ട് നീതുവിനെതിരെ കളിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് പ്ലേസ് ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇപ്പോഴും തയ്യാറാകുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ
കാരണം കോൺഗ്രസിനെ അടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വടി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടം കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന തന്നെ ഒരുപാട് ആളുകളുണ്ട്.
അതെ.
പക്ഷെ അതെല്ലാം ചിലപ്പോൾ തെറ്റായിരിക്കാം എന്നുള്ളൊരു സന്ദേശം ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നീതു രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു തെറ്റുമില്ല. കാരണം ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ അവിടെ ഉണ്ടാകുന്ന ആശയങ്ങളാണ്. അവര് കൃത്യമായിട്ട് ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടം ഇത്രയും നാളായിട്ട്, അതായത് അന്നിട്ട പോസ്റ്റാണ്, രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞ പരാതികൾ നിഷേധിക്കാൻ തയ്യാറാകുന്നില്ല. അവിടെയാണ് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നിഷേധിക്കുകയാണെങ്കിൽ അവർക്ക് പറയാം ഞങ്ങളുടെ നേതാവ് അത് നിഷേധിച്ചിട്ടുണ്ട്, അത് അദ്ദേഹമല്ല. നിഷേധിക്കാത്ത സാഹചര്യത്തിൽ ആ തെറ്റുകളെല്ലാം അദ്ദേഹത്തിന്റെ മണ്ടയിൽ കിടക്കുന്നു എന്നാണ് അന്ന് ആ പോസ്റ്റിൽ പറഞ്ഞത്.
ഒരു സംശയം ചോദിക്കട്ടെ, ഈ നീതുവിന്റെ ഇപ്പോ ചേട്ടൻ പറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. നീതു മാത്രമല്ല, കോൺഗ്രസിനകത്ത് തന്നെ പല പുരുഷ നേതാക്കന്മാരും ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരുന്നു. രാഹുൽ ഒന്ന് നിഷേധിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അല്ലാതെ ഇന്റർവ്യൂകളിൽ പറയുകയും ചെയ്തിട്ടുള്ള പല നേതാക്കന്മാരും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷെ എന്നിട്ട് പോലും എന്തുകൊണ്ടൊരു സ്ത്രീയിൽ നിന്നും ഇത്തരത്തിലൊരു ഭാഗം വന്നപ്പോൾ അല്ലെങ്കിൽ സ്ത്രീ പറഞ്ഞപ്പോൾ മാത്രം ഇത്രത്തോളം മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്?
അല്ല, അത് ആര് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞ ആളുകളെ എല്ലാം ഈ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. അത് എല്ലാ നേതാക്കന്മാരെയും അന്ന് തൊട്ട് ഇത് ചർച്ചാ വിഷയമായിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പൊ പോലും VD Satheesan എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്? അദ്ദേഹം അന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയും വിഷയങ്ങൾ നടക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം കൃത്യമായിട്ട് നിയമസഭയിലാണെങ്കിലും ഇപ്പം നിയമസഭയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് മറ്റൊരു ബെഞ്ചിൽ വന്നിരുന്നിട്ട് അദ്ദേഹം കൃത്യമായിട്ട് എല്ലാ ദിവസവും വന്നു പോകുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം ഇതിനകത്തെല്ലാം ഇല്ലാതായി പോകുന്ന ഒരാളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ വിമർശനങ്ങളിൽ ജീവിച്ചു പോവുകയായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യത്തെ ദിവസം വന്നിട്ട് പിന്നെ ദിവസം തൊട്ട് വരത്തില്ലായിരുന്നു. അപ്പൊ അവിടെ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയുള്ളായിരുന്നുള്ളൂ അദ്ദേഹത്തിന്. അതിൽ നാണക്കേടോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് മുന്നോട്ട് പോകണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടത് പാർട്ടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ തിരുത്തേണ്ടുന്ന ഒരാളാണ്. പിന്നീട് നിയമവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിയമമാണ് ഇതെല്ലാം മാറ്റേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കേണ്ടത് നിയമമാണ്. അത് ആ ഒരു വഴിക്ക് പോകും. പക്ഷേ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അത്തരത്തിൽ വിമർശനം നടത്തുന്ന ആളുകളെയും അക്കോമഡേറ്റ് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. കാരണം പാർട്ടിക്കുള്ളിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറയുന്ന ആളുകളെ, കൃത്യമായിട്ട് പ്രവർത്തനം ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന ആളുകളെ, കൃത്യമായിട്ട് അവരുടെ വാദങ്ങൾ പറയുന്ന ആളുകളെ എന്നും പാർട്ടി ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ.
ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. അതെ
ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം എ കെ ആന്റണിയുടെ കാലം തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ നേതാക്കന്മാരുണ്ട് ഈ പാർട്ടിയെ മുറിച്ചും വിറ്റും ഒക്കെ നടത്തുന്ന ആളുകൾ. പക്ഷെ പലപ്പോഴും ചില സമയങ്ങളിൽ ഇവരുടെ നിലപാടുകൾ കൃത്യമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇവർക്ക് ഈ ഒരു അധികാര മേഖലയിൽ ഇരിക്കാൻ കഴിയുന്നതും കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നതും അതുകൊണ്ടാണ്.
അതെ.
അത് CPM-ലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്.